നമസ്കാരം. sabarimala യിൽ നടന്ന ബിനാമി ഇടപാടുകളാണ്. sabarimala ഭഗവാന്റെ സ്വത്ത് മുഴുവൻ അടിച്ചു മാറ്റാനുള്ള CPM ഗൂഢാലോചനയുടെ മുമ്പിൽ നിന്ന ഒരു എരപ്പാളി മാത്രമാണ് unnikrishnan potti. Unnikrishnan Potti എന്ന ബിനാമിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് എല്ലാ സ്വത്തുക്കളും കൊള്ളയടിക്കാൻ ശ്രമിച്ചത് CPM നേതൃത്വം കൊടുക്കുന്ന ദേവസ്വം ബോർഡും അവിടുത്തെ ഉദ്യോഗസ്ഥരും പാർട്ടിയും തന്നെയാണ്. എവിടെ നിന്നൊക്കെ അടിച്ചു മാറ്റാൻ കഴിയുമോ അവിടെ നിന്നൊക്കെ അടിച്ചു മാറ്റണമെന്ന് വാശിയുള്ള CPM എന്ന രാഷ്ട്രീയ പാർട്ടി ദേവസ്വം ബോർഡിലെ സ്വത്ത് അടിച്ചു മാറ്റാൻ sabarimala ayyappan ന്റെ സ്വർണ്ണപ്പാളികൾ അഴിച്ചുകൊണ്ടുപോവാൻ പോറ്റി എന്ന ഒരു ബിനാമിയെ കൊണ്ട് പ്രതിഷ്ഠിക്കുകയായിരുന്നു. unnikrishnan potti യുടെ കഴിഞ്ഞ കുറേ കാലത്തെ സാമ്പത്തിക ഇടപാടുകൾ വിജിലൻസ് പരിശോധിച്ചു നോക്കിയപ്പോൾ അവർ ഞെട്ടലോടെ ചില കാര്യങ്ങൾ കണ്ടെത്തി. ദുരൂഹമായി പല സാമ്പത്തിക ഇടപാടുകളും നടക്കുന്നുണ്ട്, പല സ്വത്തുക്കളും വരുന്നുണ്ട് എന്നല്ലാതെ 5 നയ പൈസ പോറ്റിക്ക് സ്വന്തമായി വരുമാനമില്ല. പോറ്റി പല അമ്പലങ്ങളിലും കീഴ്ശാന്തിയായും ശാന്തിക്കാരന്റെ സഹായിയായും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്നല്ലാതെ പോറ്റിക്ക് എന്തെങ്കിലും ജോലിയോ കൃത്യമായ വരുമാനമോ ഇല്ല. പക്ഷേ ഇടയ്ക്ക് പോറ്റിയുടെ അക്കൗണ്ടിലേക്ക് 10 ലക്ഷവും 20 ലക്ഷവും 30 ലക്ഷവും ഒക്കെ വരും. ഇതെവിടെ നിന്ന് വരുന്നു എന്നത് അന്വേഷിക്കുമ്പോൾ തന്നെ അറിയാം പോറ്റി എങ്ങനെയാണ് സ്വത്തുണ്ടാക്കിയതെന്ന്. ഇതിന്റെ തുടർച്ചയായാണ് പോറ്റി റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനാവുന്നതും കോടികളുടെ ഭൂമി ഇടപാട് നടത്തിയതും. അതുകൊണ്ട് തന്നെ പോറ്റി വെറും ഒരു ചെറിയ മീനല്ല, പോറ്റി രാഷ്ട്രീയക്കാരുടെ ബിനാമിയാണ് എന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ട്. devaswom board വിജിലൻസിന്റെ റിപ്പോർട്ടിൽ devaswom board ഉദ്യോഗസ്ഥരെയും devaswom board അധികാരികളെയും സംശയമുനയിൽ നിർത്തുന്നുണ്ട്. CPIM അതുകൊണ്ട് തന്നെയാണ് മുൻ പ്രസിഡന്റായ പത്മകുമാറിന്റെയും പോറ്റിയുടെയും തലയിൽ എല്ലാം കെട്ടിവെച്ച് ഊരാൻ ശ്രമിക്കുന്നത്. എന്നാൽ പത്മകുമാർ അതിന് വഴങ്ങിയേക്കില്ല. കാരണം sabarimala ക്ഷേത്രം എന്ന് പറയുന്നത് കാലാകാലങ്ങളായി അവിടെ ഭരിച്ചിരുന്ന ആളുകളും അവരുടെ പാർട്ടിയും അടിച്ചു മാറ്റിയിരുന്ന ഒരു തട്ടിക്കൂട്ട് പ്രസ്ഥാനമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ കൊള്ളയുടെ ഭാഗമായ മറ്റു നേതാക്കളുടെ വിവരങ്ങളും പത്മകുമാറിന് പുറത്തുവിടാൻ കഴിയും. വാസ്തവത്തിൽ കോൺഗ്രസുകാർക്ക് പോലും ആശങ്കയുണ്ട്. അവരുടെ കാലത്തും ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, ഇത്രയും വലിയ കൊള്ളയായിരുന്നില്ല എന്ന് മാത്രം. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും വാശിക്ക് ഇരുന്ന് അത് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അറിയാവുന്നവർ പറയുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ഓഫീസറായിരുന്ന മുൻ IPS-കാരൻ ഗോപാലകൃഷ്ണൻ പറയുന്നത് കേൾക്കുക.
അതിഭയങ്കരമായ അഴിമതിയാണ് അവിടെ. I was shell shocked seeing the corruption of Travancore Devaswom Board. അവിടെ ഒന്നുമില്ല, റൂൾസും ഇല്ല, റെഗുലേഷൻസും ഇല്ല. ഒരു കുഞ്ഞു കാര്യം ഞാൻ പറയാം. അതായത് ഈ അവിടെ ഓഫറിങ്സ് കിട്ടൂലേ, 10 പവൻ്റെ മാല, 25 പവൻ്റെ മാല, അല്ലെങ്കിൽ റൂബി, രത്നം, ഇതൊന്നിനും യാതൊരു റെക്കോർഡും ഇല്ല. ഇത് കാലാകാലങ്ങളിലായി രാഷ്ട്രീയ ഭേദമന്യേ വരുന്ന ബോർഡും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും, അഥവാ ബോർഡ് ഓണസ്റ്റ് ആയിരുന്നല്ല, ബോർഡിനെ കൂടെ കറപ്റ്റാക്കുന്ന റാമ്പൻ കറപ്ഷൻ, സീസൺഡ് സിസ്റ്റമാറ്റിക്കലി കറപ്റ്റായിട്ടുള്ള വർഷങ്ങളായി കറപ്റ്റ് പ്രാക്ടീസ് നടത്തുന്ന ജീവനക്കാരാണ് ഈ TDB ജീവനക്കാർ. ഇവരെക്കാളും വലിയ ഒരു അഴിമതിക്കാരൻ ഞാൻ കണ്ടിട്ടില്ല ഇന്ത്യയിൽ. ഇവരാണ് ഏറ്റവും വലിയ അഴിമതിക്കാർ.
അതുകൊണ്ട് തന്നെ UDFും പുറംപോച്ചിനു വേണ്ടി സമരം നടത്തുന്നതിനപ്പുറം ആത്മാർത്ഥമായി ഇടപെടൽ നടത്താത്തത്. sabarimala അയ്യപ്പനോട് ഈ വൃത്തികെട്ടവന്മാർ കാട്ടിയത് വിശ്വാസികൾക്ക് വലിയ മുറിവുണ്ടാക്കിയിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് കേവലം ബഹളം വയ്ക്കുന്നതിലാണ് UDF പോലും ശ്രദ്ധിക്കുന്നത്. BJPക്കാരുടെ മൗനവും നിശബ്ദതയും ഞെട്ടിക്കുന്നതാണ്. BJP ഒരിക്കലും devaswom board ഭരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഹിതം അവർ കൈപ്പറ്റാനുള്ള സാധ്യത കുറവാണ്. എന്നിട്ടും വേണ്ടതുപോലെയുള്ള ഇടപെടൽ BJPക്കാർ നടത്താത്തത് എന്തുകൊണ്ട് എന്ന് BJP പ്രവർത്തകർ പോലും ചോദിക്കുന്ന സാഹചര്യവും ദുരൂഹമാണ്. ഇവിടെ പോറ്റിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നടത്തിയ കൊള്ളയുടെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്. sabarimala യിലെ എല്ലാ വിലപിടിപ്പുള്ള സാധനങ്ങളും ഇവർ അടിച്ചു മാറ്റിയിട്ടുണ്ടാവാം. അയ്യപ്പന്റെ തിരുരൂപം പോലും ഇവർ മോഷ്ടിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പലതരത്തിലായിരുന്നു തട്ടിപ്പ് നടന്നത്. ശ്രീകോവിലിന്റെയും ദ്വാരപാലക ശില്പത്തിന്റെയും സ്വർണ്ണപ്പാളികൾ അതേപടി അഴിച്ചുകൊണ്ടുപോയി അടിച്ചു മാറ്റുക. അത് അഴിച്ചെടുത്തിട്ട് ചെമ്പാണ് എന്ന് രേഖയുണ്ടാക്കി അത് നന്നാക്കാനാണ് എന്ന് പറഞ്ഞ് ചെന്നൈയിലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് ഇത് മറിച്ചു വിൽക്കുക. പൂർണ്ണമായും ഈ സ്വർണ്ണപ്പാളികൾ മറിച്ചു വിൽക്കുന്നു. എന്നിട്ട് അതിന്റെ താഴെയുണ്ടായിരുന്ന ചെമ്പ് പാളി, ആ ചെമ്പ് പാളിക്ക് സ്വർണം പൂശാൻ പുതിയ സ്പോൺസർമാരെ കൊണ്ടുവരിക. എന്ന് വെച്ചാൽ ഭഗവാന്റെ സ്വർണം അതേപടി അടിച്ചു മാറ്റി കൂടിയ വിലയ്ക്ക്, സ്വർണത്തിന്റെ വിലയ്ക്കല്ല, ഒരു വിശ്വാസത്തിന്റെ പ്രസക്തി കൂടിയുണ്ട്, കൂടിയ വിലയ്ക്ക് വിറ്റ് കാശുണ്ടാക്കുക. വിൽക്കുന്നതിന് മുൻപ് പലയിടങ്ങളിലും കൊണ്ട് പ്രദർശിപ്പിച്ച് പണമുണ്ടാക്കുക. എന്നിട്ട് ഇവിടെ പുതിയ സ്വർണം പൂശാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലരിൽ നിന്നും പണം ശേഖരിക്കുക. ബാംഗ്ലൂരിലെ ഒരാളിൽ നിന്നും സ്വർണം പൂശാൻ വേണ്ടി 35 ലക്ഷം രൂപ പോറ്റി വാങ്ങിയെടുത്തിരുന്നു എന്ന റിപ്പോർട്ട് വിജിലൻസ് പറയുന്നുണ്ട്. അതേസമയം ദ്വാരപാലക ശില്പമടക്കം തിരിച്ചു കൊണ്ടുവന്ന സ്വർണം പൂശിയത് ഗോവർദ്ധൻ എന്ന് പറയുന്നൊരു ജുവലറി ഉടമയാണ്. വാസ്തവത്തിൽ സ്വർണം പൂശിയ സ്മാർട്ട് ക്രിയേഷൻസ് എഴുതി വെച്ചിരിക്കുന്നത് സ്പോൺസർ ഗോവർദ്ധനാണെന്നാണ്. അതിനാവശ്യമായ പണം കൊടുത്തതും സ്വർണം കൊടുത്തതും ഗോവർദ്ധനായിരുന്നു. ഓർക്കൂ, മറ്റൊരു തട്ടിപ്പാണത്. അതായത് ഇതടിച്ച് സ്വർണം മാറ്റുന്നു, രണ്ടാമത് മറ്റു ചിലരെ കൊണ്ട് സ്വർണം പൂശിപ്പിക്കുന്നു, വേറെ ചിലരോട് സ്വർണം പൂശാനെന്ന് പറഞ്ഞ് പണം ശേഖരിക്കുന്നു. അങ്ങനെ പലതരത്തിൽ തട്ടിപ്പ് നടത്തി. എന്ന് മാത്രമല്ല, ബാംഗ്ലൂരിലെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഈ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രവുമായി വലിയ ബന്ധമാണ് unnikrishnan potti ക്കുള്ളത്. ഈ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പ്രദർശിപ്പിച്ച് പണം കൈപ്പറ്റി ഈ ക്ഷേത്രത്തിന്റെ സ്വർണം പൂശലിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അങ്ങനെ ഈ ക്ഷേത്രത്തെ sabarimala ayyappa ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സെന്ററാക്കി മാറ്റി അതിന്റെ പേരിൽ പണപ്പിരിവ് നടത്തി. എല്ലാ അർത്ഥത്തിലും പണപ്പിരിവ് നടന്നു എന്നാണ് വ്യക്തമാവുന്നത്. അയ്യപ്പന്റെ വിഗ്രഹം അഴിച്ചു മാറ്റി അത് പ്രദർശിപ്പിച്ചും അത് മറിച്ചു വിറ്റും പണമുണ്ടാക്കി. കൂടാതെ നിരവധി സ്പോൺസർമാരെ കൊണ്ട് സ്വർണം പൂശാനും പ്ലേറ്റ് ഉണ്ടാക്കാനും ഒക്കെ പറഞ്ഞ് പണമുണ്ടാക്കി. ഇതൊന്നും unnikrishnan potti മാത്രം ചെയ്തതല്ല, unnikrishnan potti യെ കൊണ്ട് എല്ലാവരും ചെയ്യിപ്പിച്ചതാണ്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും മെമ്പർമാരും അടക്കമുള്ളവരുടെ അറിവോടുകൂടി സംഭവിച്ചതാണ്. ദേവസ്വം ബോർഡിന്റെ അഡ്മിനിസ്ട്രേറ്റർമാരും കമ്മീഷണർമാരും അടക്കമുള്ളവരുടെ അറിവോടുകൂടി ചെയ്തതാണ്. അല്ലാതെ ഒരിക്കലും സന്നിധാനത്തു നിന്നും ഇതൊന്നും വിളക്കി കൊണ്ടുപോകാൻ ആർക്കും കഴിയില്ല.
അതീവ സുരക്ഷാ മേഖലയാണ് സന്നിധാനം. അവിടെ എപ്പോഴും പോലീസ് സന്നാഹങ്ങളുണ്ട്, അവിടെ പുറപ്പെടാ ശാന്തിയുണ്ട്, അവിടെ തന്ത്രിയുണ്ട്, അവിടെ എല്ലാ സംവിധാനങ്ങളും ആളുമുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ജീവനക്കാരുമുണ്ട്. അവരെയൊക്കെ മറികടന്ന് ഇതെല്ലാം അടിച്ചുകൊണ്ട് പോകണമെങ്കിൽ തീർച്ചയായും ഇവരെല്ലാം ചേർന്നുള്ള ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചന പുറത്തു വരും എന്ന ഭയമാണ് CPM-ന്റെ ഉറക്കം കെടുത്തുന്നത്. കാരണം ഈ മോഷണം നടത്തിയത് സഖാക്കളുടെ സംവിധാനമാണ്. കേവലം ഒരു പത്മകുമാർ മാത്രമല്ല, devaswom board അംഗങ്ങളടക്കം ദേവസ്വം ബോർഡിൽ വന്നിരിക്കുന്ന എല്ലാവരും ചേർന്ന് വീതിച്ചെടുത്തതാണ്. കഴിഞ്ഞ കുറേ കാലമായി ഇവർ അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു എന്ന് മാത്രം. ഇതിനിടയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇതിലേക്ക് വരുന്നു എന്നത് CPM-ന്റെ ഉറക്കം കെടുത്തുന്നത്. ഈ പണം മുഴുവൻ അടിച്ചു മാറ്റി കണക്കിൽപ്പെടുത്താതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്നും ഈ കള്ളപ്പണ ഇടപാടിന് ചില വിദൂര ബന്ധങ്ങളും വിദേശ ബന്ധങ്ങളുമുണ്ടെന്നും ED സംശയിക്കുന്നു. unnikrishnan potti കൂടെ കൂടെ ഗൾഫിലേക്ക് പോയിരുന്നത് എന്തിനാണ് എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ CPM അയ്യപ്പനെ ഉപയോഗിച്ചുകൊണ്ട് അയ്യപ്പൻ്റെ സ്വർണവും അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളികളും അയ്യപ്പനുമായി ബന്ധപ്പെട്ടതൊക്കെ അടിച്ചു മാറ്റി മറിച്ച് വിറ്റതിന് പിന്നിൽ കള്ളപ്പണ ഇടപാടുണ്ട് എന്ന് ബോധ്യപ്പെട്ട ED കേസിലേക്ക് ഇറങ്ങുകയാണ്. അടിമുടി തട്ടിപ്പും വെട്ടിപ്പുമാണ് അയ്യപ്പൻ്റെ പേരിൽ നടന്നത്. ആ തട്ടിപ്പിനെക്കുറിച്ചും വെട്ടിപ്പിനെക്കുറിച്ചും നമ്മൾ ഇതുവരെ അറിഞ്ഞത് ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടമുള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും അറിഞ്ഞത്. ഒരു രൂപ കയ്യിലെടുക്കാനില്ലാത്തൊരു പോറ്റി എങ്ങനെ സ്പോൺസറായി എന്നിടത്ത് തന്നെ CPM-ന്റെ പങ്കാളിത്തം ഉറപ്പാകുന്നു. വാസ്തവത്തിൽ സ്പോൺസറാവേണ്ടത് കാശുള്ളവനാണ്, അവൻ്റെ ഭക്തിയുടെ ഭാഗമായി സ്പോൺസർ ചെയ്യേണ്ടതാണ്. എന്നാൽ sabarimala യിലെ ഒട്ടുമിക്ക ഇത്തരം പരിപാടികളുടെയും സ്പോൺസറായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ പോറ്റിയാണ്. പോറ്റിക്ക് സ്വന്തമായി ഒരു വരുമാനമില്ല. ഒരു രൂപ വരുമാനമില്ലാത്തവനെ അവിടെ സ്പോൺസറാക്കി വെക്കണമെങ്കിൽ തങ്ങളുടെ തട്ടിപ്പിനും മോഷണത്തിനും മുമ്പിൽ നിർത്താൻ ഒരാൾ വേണ്ടതുകൊണ്ട് നിർത്തി എന്ന് വ്യക്തമാണ്. ഇത് sabarimala വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. കൂടുതൽ അന്വേഷണത്തോടെ പോറ്റി ഒരു ബിനാമിയാണെന്ന് തിരിച്ചറിയുമ്പോൾ യഥാർത്ഥത്തിൽ പണി കിട്ടാൻ പോകുന്നത് അയ്യപ്പനെ വെച്ച് കൊള്ള നടത്തിയ CPM-ന് തന്നെയാണ്.